അപ്പം നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മുടെ വീട്ടിലുള്ള വെറൈറ്റി ഫ്രൂട്ട്സിനെ എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പാർട്ട് 1-ൽ ഏകദേശം 20 വെറൈറ്റി ഫ്രൂട്ട്സോളം കണ്ടു. ഇനി നമ്മൾ പാർട്ട് 2-ലേക്ക് പോവുകയാണ്. പാർട്ട് 2 നമ്മളെ തൊട്ട് താഴത്തെ തൊട്ടിയാണ്. അപ്പോൾ നമുക്കിനി അതൊരു വീണ്ടും പാർട്ട് 2 ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടി പോവാം. അപ്പോൾ പോരെ. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ ദേ നമുക്കിവിടെ മൊത്തം ഇതിനകത്ത് മുഴുവൻ ജാതിയുണ്ട്. ഇത് നേരത്തെ ഇതെല്ലാം റബ്ബറായിരുന്നു. ആ റബ്ബർ വെട്ടിയിട്ടാണ് നമ്മൾ ഇത് ജാതിയും കവുങ്ങും ഒക്കെ ആയിട്ട് fruitsplants എല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴത്തേക്ക് പോയിട്ട് താഴെ നോക്കാം.
ഇത് മൂവാണ്ടൻ.
അപ്പോൾ നമുക്ക് ആദ്യം വരുമ്പം ഈ ഒരു മാവാണ്. ഈ മാവ് ഏതാ വെറൈറ്റി?
മൂവാണ്ടൻ.
മൂവാണ്ടൻ മാവാണ്. നാടൻ മാവുകളുടെ ഒരു ശേഖരണത്തിൽ വരുന്ന നല്ലൊരു മാവാണ് മൂവാണ്ടൻ മാവ്. ഇതാണ് നമുക്ക് ആദ്യം കാണിക്കാവുന്ന ഒരു ഫ്രൂട്ട്. അപ്പോൾ 21-ാമത്തെ ആയിട്ട് നമ്മൾ കാണിക്കുന്നത് മൂവാണ്ടൻ മാവാണ്.
ഇത് ഡൂക്കു. ബഡല്ല, ഇത് ബഡല്ല, ഇത് നാടനാ.
യെസ്.
ബഡ് കിട്ടിയില്ലായിരുന്നു.
അപ്പോൾ 21 നമുക്ക് ഡൂക്കു ആണ്. ഡൂക്കു വെറൈറ്റി. ഡൂക്കു അപ്പം പറഞ്ഞ പോലെ ഇത് ബഡല്ല, നാടൻ വെറൈറ്റിയാണ്. ഇപ്പം എത്ര വർഷമായി കാണും? അപ്പോൾ നമുക്ക് ഏകദേശം 3 കൊല്ലം ആയിട്ടുള്ളൂ.
ഇത് 3 കൊല്ലമായോ
എന്തായാലും ഒരു 6-7-8 കൊല്ലമെങ്കിലും മിനിമം എടുക്കും എന്ന് വിചാരിക്കാം.
എടുക്കും.
ഡൂക്കു 21 നമുക്ക് 22-ാമതായിട്ട് ചെയ്യുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്.
നമ്മൾ
മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഇത് സാധാ വെറൈറ്റിയാണ്. നമുക്ക് 2 വെറൈറ്റി മിൽക്ക് ഫ്രൂട്ടുണ്ട്. ഇത് ഗ്രീൻ വരുന്നത് കൊണ്ട് അതോടൊപ്പം തന്നെ പർപ്പിൾ കളറല്ല വരുന്നത്.
പർപ്പിൾ കളർ.
ഇതിൻ്റെ ഇല നിങ്ങൾക്കറിയാം, പലരും ചോദിക്കാറുണ്ട് ഈ ഒരു ഫ്രൂട്ടിന് മാത്രമാണ് ഇതിൻ്റെ ഫ്രണ്ട് ഗ്രീനും പുറകു വശം ചുമല കളറുമായിട്ട് വരുന്ന വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് ചാനലിൽ. പക്ഷേ ഒരുപാട് ആൾക്കാർ ഈ മിൽക്ക് ഫ്രൂട്ടിനെ ഒരു മോശം റിവ്യൂ കൊടുത്തായിരുന്നു. പക്ഷേ എനിക്ക് ഈ മിൽക്ക് ഫ്രൂട്ട് എനിക്ക് കഴിച്ചിട്ട് അങ്ങനെ മോശമായിട്ടൊന്നും തോന്നിയില്ല. എനിക്കിതും അബിയും ഒക്കെ ഏകദേശം ഒരേപോലത്തെ ഒരു ഫീലാണ് തോന്നിയത്. ചില സമയത്ത് എനിക്ക് അബിയുവിനേക്കാളും ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് മിൽക്ക് ഫ്രൂട്ടിന് തന്നെയാണ്. പക്ഷേ പലരും മിൽക്ക് ഫ്രൂട്ടിനെ ഭയങ്കര മോശമായിട്ടൊക്കെ പറഞ്ഞ് ഞാൻ പല വീഡിയോയിലും കണ്ടു. പക്ഷേ എന്താണെന്ന് എനിക്കറിയത്തില്ല, അത് ഇനി വെറൈറ്റിയുടെ ഏത് വെറൈറ്റി ആണോ അല്ലെങ്കിൽ ഇതിന് ഒരുപാട് വെറൈറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അടുത്ത് 2 വെറൈറ്റിയാണുള്ളത്, ഗ്രീനും പർപ്പിളും. പക്ഷേ ഈ ഒരു മിൽക്ക് ഫ്രൂട്ട് നമ്മളെ സംബന്ധിച്ച് നല്ലൊരു ഫ്രൂട്ടായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇത് ബഡ് ചെയ്യാത്തത് കൊണ്ട് ഇത് കണ്ടമാനം വളർന്ന് വലുതായിപ്പോയി.
ബഡ ഇത്
അല്ല, മീൻസ് ഗ്രാഫ്റ്റ് അല്ല, ഇത് നമ്മളിത് പ്രൂൺ ചെയ്യാത്തത് കൊണ്ട് ഇത് കണ്ടമാനം വളർന്ന് വലുതായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വലയിടാനൊക്കെ ഭയങ്കര പാടാണ്. നമുക്കപ്പം ഇടയ്ക്ക് നമ്മൾ കിട്ടുമ്പോൾ പറിക്കുന്നു, കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. ഈ 23-ാമത് വരുന്നത് ചെമ്പടാക്ക്.
ഇത് ചീക്കായതുകൊണ്ട് വെട്ടിക്കളഞ്ഞാക്കുന്നത് അവിടെ വെച്ച് നിറച്ച് കായ്ക്കുമായിരുന്നു.
ഈ ചെമ്പടാക്ക് ഞാനൊരു വീഡിയോ, ചെമ്പടാക്കിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെമ്പടാക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ര സുഖമുള്ളൊരു ഫ്രൂട്ടൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ നടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇത് ഒന്നിനും കൊള്ളില്ല. ചക്ക ചുമ്മാ
അന്നാ അത് അപ്പൻ്റെ ഒപ്പീനിയനാണ്, ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ളത്. കാരണം
ചക്കപ്പഴം നാവരിക്ക വന്നു പറയും. ഇപ്പോൾ കോഴിയല്ല വരിക്കയില്ലാത്ത രീതിയിൽ.
ആ ഒരു ഇതാണ് നമ്മൾ റിവ്യൂ ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്. കോഴിയല്ല വരിക്കയല്ല. അപ്പൻ അത് എന്തായാലും ആ ഫ്രൂട്ട് താല്പര്യമില്ല. അപ്പം നിങ്ങൾ നടുന്നവർ ഇനി നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് നടുന്നതായിരിക്കും നല്ലത്.
അതാണല്ലോ ഇത് ചീക്കാണ്. ചീക്ക് രോഗം ഭയങ്കരമായിരുന്നു. ഇത് ചീക്ക്
ചീക്ക് രോഗം നല്ലപോലെയാണ്, ഇതിനുണ്ട് ചീക്ക് രോഗം. അതുപോലെ തന്നെ 23-ാമതായിട്ട് നമ്മൾ പറയുന്നത് ചെമ്പടാക്കാണ് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി.
അതാ വെട്ടിക്കളഞ്ഞത്.
ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം
ഇതിനെ ഒന്നര വെച്ചിട്ടുണ്ട്.
ഇത് മാങ്കോസ്റ്റീനല്ലേ?
ആ.
ഇത് മാങ്കോസ്റ്റീൻ തന്നെയാണ്. മാങ്കോസ്റ്റീൻ നമുക്ക് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എണ്ണത്തിൽ കൂട്ടുന്നില്ല. മാങ്കോസ്റ്റീൻ നമ്മൾ വെറൈറ്റി ആണെങ്കിൽ മാത്രമാണ് എണ്ണത്തിൽ കൂട്ടുന്നുള്ളൂ. ഇത് 23.
ഇതേ ഇരിക്കുന്നു.
അത് നമുക്ക് ഈ ഇത് നമ്മുടെ
ആ എന്നാ ചന്ദ്രക്കാരൻ്റെ
ഒരു മിനിറ്റ്. ഇത് നമ്മുടെ ഒരു പ്ലാവാണ്. നമുക്ക് പ്ലാവും കുറേ വെറൈറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഏകദേശം പേരറിയില്ല.
പേരെന്ത് ചോദിച്ചാൽ ഇതോ എന്നാ
ഇത് സാധാ വെറൈറ്റി, പക്ഷെ നല്ല നല്ല ചുളകളാണ്. നമുക്ക് എന്തായാലും വന്നതിന് ശേഷം തീർന്നു.
അയക്കാൻ തീർന്നു ചക്ക അതിൻ്റെ ഇനി രണ്ടാമത് കായ്ക്കണേ ഉള്ളൂ.
അപ്പം ഒരു പ്ലാവ് 24 പ്ലാവായിട്ട് കൂട്ടാം.
തേക്ക് മാവ് പറഞ്ഞത് ആ മാവ്
പിന്നെ നമുക്ക് ഇവിടെ 25-ാമതായിട്ട് ചന്ദ്രക്കാരൻ മാവുണ്ട്.
ആ ചന്ദ്രക്കാരൻ എടുക്കാൻ പറ്റുമോ? ആ ചന്ദ്രക്കാരൻ
ചന്ദ്രക്കാരൻ, ഇത് നമ്മുടെ ചന്ദ്രക്കാരൻ മാവാണ്. ഇത് നട്ടിട്ട് എത്ര കൊല്ലമായി ഇപ്പോൾ നമ്മൾ ഏകദേശം?
2-3 കൊല്ലമായി കാണാം, 2 കൊല്ലമായേ ഉള്ളൂ.
2 കൊല്ലം ആയിട്ടുള്ളൂ ഏകദേശം. ചന്ദ്രക്കാരൻ ഒരു നാടൻ മാവ് വെറൈറ്റിയാണ്. നല്ല ഒരു മാങ്ങ കിട്ടുന്ന ഒന്നാണ് ചന്ദ്രക്കാരൻ. 25 നമുക്ക് ചന്ദ്രക്കാരൻ. പിന്നെ വരുമ്പോൾ ഇത് നമ്മുടെ മഞ്ഞ Rambutan ആണ്. E35 E35 മഞ്ഞ Rambutan.
ഈ തടി
ഇതിൻ്റെയും ഒരു ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പഴയ വീഡിയോസാണ്, നിങ്ങൾ എടുത്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം. നല്ലൊരു ഫ്രൂട്ടാണ് മഞ്ഞ, നല്ല ടേസ്റ്റുള്ള ഒന്ന് തന്നെയാണ് മഞ്ഞ. ചില Rambutan ഒക്കെ നമ്മൾ വാലിട്ട കുരു മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് വാ മെനക്കെടുത്താന്നുള്ളൂ. പക്ഷേ N18-ഉം ഈ മഞ്ഞ Rambutan E35 ഒന്നും നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നല്ല ഫ്ലഷുള്ള നല്ല Rambutan ആണ് ഇതൊക്കെ.
അബീൻ്റെ ഒരു 2 വെറൈറ്റി ഉണ്ട് നമുക്ക്
രണ്ട് വെറൈറ്റി നമുക്കുണ്ട്. ഇത് ഏത് വെറൈറ്റി? ഇത് ഉണ്ടായിട്ടില്ല, ഇത് ഉണ്ടായിട്ടുണ്ട് നമുക്ക് ഇതുവരെ.
ഉണ്ടായിട്ടുണ്ട്.
ഇത് ജെയിൻ്റ് വെറൈറ്റി ആണ്. ഇത് നമുക്ക് ജെയിൻ്റ് വെറൈറ്റി ആണ്.
ജെയിൻ്റെ
ഞാനിത് കഴിച്ചിട്ടില്ല. ഇതിൻ്റെ ഫ്രൂട്ട് ഞാൻ കാണിച്ചതെല്ലാം തന്നെ നമ്മൾ വീഡിയോ ഉണ്ടായേക്കുന്ന ഇതാണ്.
ആ ഇത് നമ്മൾ അവിടുന്ന് മേടിച്ചതാണ്.
അപ്പോൾ 20 ഹോം ഗ്രൗണ്ട്.
ഇത് ഹോം ഗ്രൗണ്ടിൻ്റെയാണ്
അപ്പോൾ 26-ാമതായിട്ട് നമ്മൾ കാണിക്കുന്നത്, അല്ല 27-ാമതായിട്ട് കാണിക്കുന്നത് അബിയു. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്ത അബിയു ആണ്. ഞാൻ അതുകൊണ്ട് എണ്ണത്തിൽ കൂട്ടുന്നില്ല. ഇത് ഞാൻ ഓൾറെഡി മറ്റേ പശു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കെട്ടിയിട്ടേക്കുന്നതാണ്. ഇതിനകത്ത് ആയി വരുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്. അതല്ലാതെ ഇഷ്ടം പോലെ പൂവിടുന്നുണ്ട്. അപ്പം നമുക്ക് ഇതും ഈ പറഞ്ഞ പോലെ പ്രൂൺ ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനെ വലുതായിപ്പോയി.
ഉണ്ടായിട്ടുണ്ട്. പിന്നെ
അതാണ് ഇതിനകത്ത് പ്രശ്നമുള്ളത്. അപ്പം 27, 26, 27-ൽ നമ്മൾ എണ്ണിയത്. അപ്പം ഇത് നമ്മൾ എണ്ണത്തിൽ കൂട്ടുന്നില്ല. പിന്നെ വന്നു കഴിയുമ്പം 28 എന്ന് പറയുന്നത് വെരിഗേറ്റഡ് ഞാവലാണ്.
ഇത് ഓറിയേറ്റഡ് ഞാവൽ
പക്ഷേ ഇതും നമുക്ക് ഇതുവരെ ഫ്രൂട്ട് കിട്ടിയിട്ടില്ല. ഇത് ഏകദേശം ഒരു 7-8 കൊല്ലത്തോളം തന്നെയായി ഈ സംഭവം വെച്ചിട്ട്. പക്ഷേ ഇതുവരെ നമുക്ക് ഫ്രൂട്ട് കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ ഇത് കാണാൻ, ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ രസമുള്ളത് കൊണ്ട് നമ്മൾ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മളങ്ങ് നിർത്തിയേക്കുവാണ്. അപ്പോൾ 28 വെറിഗേറ്റഡ് ഞാവലാണ്. അപ്പോൾ ഇനി ഇത് 28-ാമതിലേക്ക് വന്നേക്കുന്നത് ഇത് നമ്മുടെ നാംഡോക്കി മായാണ്.
ഒരു കൊല്ലമായേ ഉള്ളൂ.
ഒരു കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. നാംഡോക്കിമായി നമ്മൾ
ആ 2 ടൈപ്പ് ഉണ്ട് അതിൽ. ഇത് പച്ചയല്ല, ഇത് മറ്റേ മഞ്ഞ കളറുണ്ട്.
മഞ്ഞ കളർ വരുന്ന നാംഡോക്കിമായി. നാംഡോക്കിമായി നല്ലൊരു മാവ് തന്നെയാണ്. വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു മാവുകളിൽ പെട്ട ഒന്ന് തന്നെയാണ് നാംഡോക്കിമായി. അപ്പം അതാണ് അടുത്തത്. ഇനി 29-ാമതായിട്ട് വരുന്നത് നമ്മുടെ ലോങ്കനാണ്. ഇത് ഹോം ഗ്രൗണ്ട് Longan വെറൈറ്റി ആയിട്ടുള്ള എഡോ ആണ്.
ഇത് നമുക്ക് ഇതുവരെ കായ്ച്ചോപ്പാ? ഇത് ഇതുവരെ നമുക്ക് കായ്ച്ചിട്ടില്ല. ഇതിപ്പോൾ ഏകദേശം എത്ര വർഷമായി? ഒരു
ഇതൊരു 3-3.5 കൊല്ലമായി.
3-3.5 കൊല്ലമാണ് ഇരിക്കുന്നത്. Longan. അപ്പോൾ 29-ാമതായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത് Longan.
ഇതാണ്.
നേരെ തൊട്ട് പുറകെ തന്നെ വരുമ്പോൾ നമുക്ക് ദേ ചാമ്പ, ഇത് സിംഗപ്പൂർ ചാമ്പ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ,
ഇതുണ്ടോ? എല്ലാം പൂത്ത് കായകളൊക്കെ
ഇത് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇതുണ്ടോ? ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ കിടപ്പുണ്ട്. പഴയ വീഡിയോസ് നിങ്ങൾ നോക്കിയറിയാം. ഇത് സീഡ്ലെസ് ആണ്, സീഡില്ലാത്ത നല്ല വലുതാവുന്ന നല്ല മധുരമുള്ള ഒരു ചാമ്പയാണ് ഇത്.
ഇതുണ്ടോ? എല്ലാം കായ നിറച്ച് പൂത്തുണ്ട്, നിറച്ച് കായുണ്ട്.
ഇതും കുറേ വർഷമായിട്ടോ, നല്ല വർഷമായി, ഇഷ്ടം പോലെ അതിനകത്ത് ഉണ്ടാവും.
ഇതുണ്ടോ? കായുണ്ടോ?
അപ്പം
നിറച്ച് കായുണ്ട്.
ഇത് 30-ാമത്തെ വെറൈറ്റി അല്ലേ ഇത്? 30-ാമത്തെ ഇതായിട്ടാണ് നമ്മൾ ഈ സിംഗപ്പൂർ ചാമ്പ കാണിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് എണ്ണത്തിൽ കൂട്ടുന്നില്ല, ഇതും മൂവാണ്ടനാണ്. നമ്മുടെ മൂവാണ്ടൻ മാവ് തന്നെയാണ്. 30 നമ്മൾ മൂവാണ്ടൻ സെയിം ആയതുകൊണ്ട് എണ്ണത്തിൽ കൂട്ടുന്നില്ല. 30-ാമത്തെ ഇത് തന്നെ നമ്മൾ നിൽക്കുന്നത്. ഇനി 31-ലേക്ക് വന്നു കഴിയുമ്പം ഇതേതായിരുന്നു?
ഇത് അലുപ്ലാവ്.
അപ്പോൾ ആലുപ്ലാഗ്.
ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല,
ആലുപ്ലാഗിൻ്റെ ആലുപ്ലാഗ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
അതിൻ്റെ Fruits കണ്ടിട്ടുമില്ല.
ഇതും നമ്മൾ നഴ്സറി പോയി ഇങ്ങനെ ഒരു വെറൈറ്റി പേര് കേട്ട് വെച്ച് നോക്കിയതാണ്. ആയി വരുമ്പോൾ അറിയാം എങ്ങനെയാണ് ഉണ്ടാവും എന്നുള്ളത്.
അതേ നിൽക്കുന്ന മാവ്, അത് നിൽക്കുന്ന കാലാപ്പാടി,
അപ്പോൾ 32-ാമത്തെ ഇത് മാവാണ്. മാവിൽ തന്നെ കാലാപ്പാടി മാവ്, ഒരു കൊല്ലത്തോളമായി കാലാപ്പാടി മാവാണിത്.
കാലാപ്പാടി വെച്ചിട്ട് ഒരു കൊല്ലമായി.
ഓക്കെ, ഇനി 33-ലേക്ക് വരുമ്പം വീണ്ടും ഇത് മിൽക്ക് ഫ്രൂട്ടാണ്.
മിൽഫുണ്ട് പപ്സ്
Purple colour milk fruit.
purple കളറുള്ള
നമ്മൾ റെഡ് കളർ എന്ന് പറയും, പർപ്പിൾ കളർ എന്നാണ് സാധാരണ പറയുന്നത്. ഇത് നമുക്ക് ഫ്രൂട്ട് ഇതുവരെ ആയിട്ടില്ല, പക്ഷേ ഇല രണ്ടും സെയിം ആണ്. ഫ്രണ്ട് ഗ്രീനും ബാക്കിൽ ഒരു ഡാർക്ക് ബ്രൗൺ കളറും വരത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. അപ്പം 32-ാമത്തതായിട്ട് ഇത് പർപ്പിൾ Milk fruit.
ഇത് ചക്കരമാവ്, നാടൻ മാവിൻ്റെ കുഞ്ഞു മാങ്ങയാണ്.
33 ചക്കരമാവ്, കുഞ്ഞു മാങ്ങ.
ഇത് പൂത്തില്ല, ഒന്ന് പൂത്തായിരുന്നു, കാ പിടിച്ചില്ല. ഇപ്പോൾ പൂത്തില്ല, പൂക്കുമായിരിക്കും.
അപ്പം 33 ചക്കരമാവ്. അപ്പം 34-ാമതായിട്ട് കൊണ്ടുവന്നേക്കുന്ന അവക്കോഡോയാണ്. അവക്കോഡോ ഇത് ഏത് വെറൈറ്റി ആണെന്നും അറിയത്തില്ല. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് അടിമാലിയിൽ അവളുടെ വീട്ടിൽ ഉണ്ടായി നിന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് പഴം പറിച്ച് കഴിച്ചിട്ട് അതിൻ്റെ ഒരു കാ കൊണ്ട് ഇട്ട് മുളപ്പിച്ചാണ്. അടിമാലിയിലെ കാലാവസ്ഥ വെച്ചിട്ട് ഇവിടുത്തെ Thodupuzha ത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് ഉണ്ടാവോ ഇല്ലെന്നൊന്നും ഉറപ്പൊന്നുമില്ല. എങ്കിൽ പോലും പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ നട്ടേക്കുന്ന ഒന്നാണ് ഈ ഒരു അവക്കോഡോ. പിന്നെ പുറകോട്ട് നമുക്ക് വീണ്ടും റബ്ബറാണ്.
നടക്കാം,
അത് അങ്ങോട്ട് നമ്മൾ fruitsplants നട്ടിട്ടില്ല, അവിടെ നമ്മൾ സ്റ്റിൽ റബ്ബർ കണ്ടിന്യൂ ചെയ്യുന്നു.
ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി. ഉണ്ട്.
ഇനി നമുക്ക് താഴത്തേക്ക് പോകാം. അപ്പോൾ അവിടെ ഇനി ഏതൊക്കെ ഉണ്ടെന്ന് നമുക്ക് അതും കൂടെ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ 33-ലേക്ക് വരുമ്പം പ്ലാവ് തന്നെയാണ്. പക്ഷേ പ്ലാവിൻ്റെ ഇതിൻ്റെ പേര് അപ്പം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ അകം റെഡ് ചുമപ്പ് വരുന്ന ടൈപ്പ് പ്ലാവ് ഇതാണ്. നമുക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ നാളെ പോകും, അപ്പോഴത്തേക്ക് ഇത് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചക്ക കഴിഞ്ഞോളം കായ്ച്ച
റെഡ് ആയിട്ടുള്ള പ്ലാവ് 33-ാമത്തെ ഐറ്റമായിട്ട് കാണിക്കുന്നത് അത്. അപ്പം ഇനി 34-ാമതായിട്ട് വരുന്നത് വീണ്ടും മാവാണ്. ഇതേത് മാവ്? അപ്പം കുളമ്പ് മാവ്.
കുളമ്പ്
ഇത് നട്ടിട്ട് അധികം ആയില്ല, ഒരു കൊല്ലം ആയിട്ടുള്ളൂ.
ഒരു കൊല്ലമായോ?
കുളമ്പ് മാവാണ് അപ്പം നമുക്ക് 33-ാമതായിട്ട് വന്നേക്കുന്നത്. അതപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ള ഇതാണ് നമ്മുടെ ഈ ഒരു ഇതുണ്ട്, കൊടി കയറ്റി വിട്ടേക്കണുണ്ട്. ഈ കോൺക്രീറ്റ് തൂണിലാണ് ഈ കൊടി നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. നമ്മൾ ഇത് പലരും ഇത് കണ്ടിട്ടുണ്ടാവും, ഇത് നമ്മളും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളെ അങ്ങ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കോൺക്രീറ്റ് തൂണിൽ ഉണ്ടായി താഴത്തേക്ക് ചാടിച്ചേക്കുവാണ്.
ഇത്
34. വാ. അപ്പം 34-ലേക്ക് വരുമ്പോൾ ഇത് മട്ടോവയാണ്. മട്ടോവ നമുക്കിത് പൂത്തിട്ടുണ്ട്. ഇത് നിറച്ച് പൂവ, ഇതെല്ലാം പൂത്ത് നിൽക്കുന്നതാണ് കണ്ടോ പൂവ.
ഉണ്ടോ പൂത്ത് ഉണ്ടോ ഇവിടെ എല്ലാം പൂത്തിട്ടുണ്ട്.
പക്ഷെ ഞാൻ മട്ടോവ ഇതുവരെ എനിക്ക് ഇവിടുന്ന് കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ല.
മുകളിലൊക്കെ പോവാ മുട്ട.
പക്ഷേ അതാണ് മട്ടോവ പക്ഷേ വലിയൊരു മരമാവും. നിങ്ങൾ ഇച്ചിരി സ്പേസ് ഇട്ടിട്ട് വേണം മട്ടോവ നടാനായിട്ട്. കാരണം ഇതിന് തടിക്ക് നല്ല വലിപ്പം വെക്കുന്ന സാധനമാണ്. ഇത് ഇഷ്ടം പോലെ പൂത്ത് നിൽപ്പുണ്ട് മട്ടോവ, എല്ലാ കമ്പിലും പൂത്തിട്ടുണ്ട്.
ആ എല്ലാ കമ്പിലും അങ്ങേ കമ്പിലൊക്കെ പൂത്തുണ്ട്. ഉണ്ട്, അതേ കമ്പൊക്കെ പൂക്കുന്ന പൂത്ത് പൂത്ത് വരും അത്
അപ്പം 34ആയിട്ട് നമ്മൾ കാണിക്കുന്നത് മട്ടോവ.
മുട്ട.
ഇനി 35ആമതായിട്ട് നമുക്ക് ഇവിടെ ദേ വിയറ്റ്നാം ഏർലി ഉണ്ട്.
ആ വീട്ടിനാ വേറെ ചക്ക.
വിയറ്റ്നാം ഏർലി ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന സാധനമാണ്. നമുക്കിത് ദേ താഴെ തൊട്ട് അങ്ങ് മേള് വരെ ഇതിന് കായ്ച്ചിട്ടുണ്ട്. നമുക്ക് ഇത് കുറേ വർഷത്തോളം ആയ ഒരു ഇതാട്ടോ വിയറ്റ്നാം ഏർലിയുടെ.
അല്ല, ചക്ക കുറേ ആയതാ, ഇട്ടതാ. ഏത് സമയത്തും ചക്കയുണ്ട്.
നമുക്ക് ഏത് സമയം ചക്ക ഉണ്ട് ഈ പറഞ്ഞ പോലെ.
ആ ഏത് സമയം ചക്കയുണ്ട്. മറിക്ക്
ഒരു വർഷം കൊണ്ട് ആവുന്നല്ലോ. ഇത് എത്ര വർഷം കൊണ്ടാണ് ആവുന്നത്? 2 വർഷം കൊണ്ടോ?
രണ്ടാം കായ്ക്കാൻ തുടങ്ങിയായിരുന്നു,
ഇത് രണ്ടാം കൊല്ലം കൊണ്ട് നമുക്ക് കായ്ച്ചു.
ഇറങ്ങിക്കുന്നു.
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഓൾറെഡി കുറേ ഇട്ടതാട്ടോ. ഇട്ടതിന് ശേഷം മിച്ചം പിന്നെ അയക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ 35 നമ്മൾ പറഞ്ഞത് വിയറ്റ്നാം സൂപ്പർ ഏർലി ആയിട്ട് നമ്മൾ വരുന്നത് അച്ചാച്ചെറു. ഇതിപ്പോൾ എത്ര കൊല്ലമായി ഇപ്പോൾ നമ്മൾ നട്ടിട്ട്?
ഇത് വെച്ചിട്ട് 3 കൊല്ലമായേ ഉള്ളൂ.
3 കൊല്ലം അച്ചാച്ചെറു. ഇത് ഞാൻ പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
പക്ഷേ ഇത് കായ്ച്ചില്ല ഇവിടെ.
ഇതും ഇവിടെയും കഴിച്ചിട്ടുമില്ല.
കാരണം ഇത് തണൽവൃക്ഷമാണ് ഒക്കെ.
ഇതിനെക്കൊണ്ട് കൂടുതൽ പറയണമെങ്കിൽ ഇത് ആയി വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. അച്ചാച്ചെറു 36. ഇനി
അത് Rambutan N18.
ഇത് നമ്മൾ എണ്ണത്തിൽ കൂട്ടുന്നില്ല, ഇതും NIT rambutan തന്നെയാണ്. റെഡ് എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും വീട്ടിലിപ്പോൾ ഒരു റംബൂട്ടാനെങ്കിലും ഇല്ലാത്തവരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ എണ്ണത്തിൽ നമ്മളതുകൊണ്ട് കൂട്ടുന്നില്ല.
ഇത്
ഇനി 37 നമ്മുടെ ജബോട്ടിക്കാബായാണ്.
ജമ്പോട്ടിക്ക അല്ലെങ്കിൽ മരമുന്തിരി എന്ന് പറയും.
ഇത് Jaboticaba യുടെ ഈ സബാറ ഇനത്തിൽപ്പെടുന്ന സാധനമാണ്.
ഇതൊക്കെ
സാധാരണഗതിയിൽ സബാറ മിനിമം ഒരു 10 കൊല്ലമെങ്കിലും കഴിയാതെ കായ്ക്കത്തില്ല.
പക്ഷേ ഇത് കായ്ച്ചായിരുന്നു.
പക്ഷേ ഇത് ഞങ്ങൾക്ക് ഒരു തവണ കായ്ച്ചു, 2 തവണ കഴിച്ചു അല്ലേ?
അത് 2 തവണ കഴിച്ചു.
ഒരു തവണ ഞാൻ കഴിച്ചുള്ളൂ, 2 തവണ മൊത്തത്തിൽ കായ്ച്ചു. പക്ഷെ പിന്നെ അതിന് ശേഷം നമുക്കിത് എന്തോ ഇതുവരെ ആയിട്ടില്ല, എന്താണെന്നറിയത്തില്ല അതിന് കാരണം. പക്ഷേ ഇത് നല്ലൊരു ഫ്രൂട്ടാണ് ശരിക്കും. സബാറ നല്ല ഫ്രൂട്ടുമാണ്, നമുക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടുമാണ് ഈ Jaboticaba. ഇത് ഇത്രയും നല്ല ഇതായിട്ട് അത്യാവശ്യം പ്രായമുള്ള മരം അല്ലേ? എത്ര കൊല്ലം ഇപ്പോൾ? ഏകദേശം ഒരു 8
ആ അല്ല, 3 5-6 കൊല്ലം പ്രായമുണ്ട്.
5-6 കൊല്ലമായോ?
ആ 7-8 കൊല്ലം പ്രായമുണ്ട്.
അത്രയേ ഉള്ളൂ. അത് കൂടുതലുണ്ട്. കാരണം ഞാൻ പോയിട്ട് തന്നെ എത്ര വർഷമായി.
7 കൊല്ലമെങ്കിലും പ്രായമുണ്ട്.
അത്രയും പ്രായം, 7 കൊല്ലമെങ്കിലും പ്രായമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു
പക്ഷെ 2-3 പ്രാവശ്യം കഴിച്ചു, ഇപ്പം കഴിക്കുന്നില്ല.
അതാണ് അവസ്ഥ.
37 Jaboticaba. 38-ാമതായിട്ട് കാണിക്കുന്നത് മാവ് തന്നെയാണ്, അൽഫോൻസ മാവ്.
ഇത് കായ്ക്കണ മാവാണ്.
അൽഫോൻസ മാവ് കായ്ക്കുന്ന മാവാണ്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഇവിടെ ഏറ്റവും അധികം ഡിമാൻഡുള്ള മാങ്ങകളിലൊന്നാണ് ഈ അൽഫോൻസ മാവ്. 39-ാമതായിട്ട് വരുന്നത് ഞാവൽ തന്നെയാണ്. ഇത് സീഡ്ലെസ് ഞാവൽ.
സീഡ്ലെസ് ഞാവൽ.
സീഡ്ലെസ് ഞാവൽ
പക്ഷേ ബഡാണ്, ഇതുവരെ കായ്ച്ചില്ല.
ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതും എനിക്ക് തോന്നുന്നില്ല ഇതത്ര മാത്രം ശരിയാണ് എന്നുള്ളത്, കാരണം
ബഡായിരുന്നു, ഇതുവരെ കായ്ച്ചിട്ടില്ല.
ബട്ട് കഴിച്ചില്ല. പക്ഷേ ഒരു സീഡ്ലെസ് ഞാവൽ ഇപ്പം എത്ര നമ്മുടെ ഏകദേശം ഒരു 6 കൊല്ലം 7 കൊല്ലമൊക്കെ കാണും. ഒരു
അല്ല, 5-6 കൊല്ലമായി, 3-5 കൊല്ലമായി.
മൂന്നഞ്ചല്ല 5 കൂടുതലായി, കാരണം ഞാൻ പോയിട്ട് എത്ര വർഷമല്ല, അതിന് മുമ്പേ ഉള്ള സാധനമല്ല. അപ്പോൾ പക്ഷേ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല.
അതൊന്നായില്ല.
അപ്പം ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് പിടിച്ച് തേങ്ങ നോക്കട്ടെ.
40-ാമതായിട്ട് കാണിക്കുന്നത് സാധാ മൾബറിയാണ്. ഇത് സാധാ മൾബറി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മളിത് കട്ട് ചെയ്ത് വിട്ടേക്കുന്നതാണ്. ഇത് ഇനി ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ 40 വെറൈറ്റി. അതുകൂടാതെ നമുക്കറിയാം Rambutan തന്നെ രണ്ടെണ്ണം, മാങ്കോസ്റ്റിൻ തന്നെ ഒരു മൂന്നെണ്ണം. അപ്പം അങ്ങനെ വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതല്ലാതെ നമ്മൾ 40 വെറൈറ്റീസാണ് ഇപ്പോൾ നട്ടിരിക്കുന്നത്. പിന്നെ പുറകിൽ പേരയ്ക്കുണ്ട് കേട്ടോ. പേരകം പറയാൻ കാണിക്കാൻ വിട്ടുപോയി. പേരകമുണ്ട്. പേരകം തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഒന്ന് സാധാ നാടൻ ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ തായ്ലൻഡിൻ്റെ അകത്ത് പിങ്ക് കളർ വരുന്ന രണ്ട് വെറൈറ്റികളുണ്ട്. അതും കൂടി എണ്ണത്തിൽ കൂട്ടുന്നില്ല, അല്ല കാണിക്കുന്നില്ല, ഇനിയിപ്പോൾ ഇത്രയും ലോങ് വീഡിയോ ഇത് ലെന്ത് ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അതും കൂടെ കൂട്ടുവാണെങ്കിൽ നമുക്ക് ഏകദേശം 41 42 ഓളം വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്തുണ്ട്. അതിന് കൂടാതെ തന്നെ ഇതുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് Fruits നമ്മൾ നട്ടായിരുന്നു. അതെല്ലാം തന്നെ ഫ്രൂട്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് പുളിയും അല്ലെങ്കിൽ വേസ്റ്റ് ഫ്രൂട്ട് എന്നല്ല, നമുക്കതൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നാത്തത് കൊണ്ട് തന്നെ നമ്മൾ പലതും വെട്ടി മാറ്റി. അപ്പോൾ അതിന് ശേഷം നമ്മൾ നിർത്തിയിരിക്കുന്ന ഫ്രൂട്ട്സാണ് ഇത്രയും എന്ന് പറയുന്നത്. ഇനിയിപ്പം ഈ പറഞ്ഞ കുറച്ച് നമ്മൾ പരീക്ഷണ അടിസ്ഥാനം നട്ടിട്ടുണ്ട്. അപ്പോൾ അത് വിജയിക്കുവാണെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ അത് വെട്ടിമാറ്റി ഫ്യൂച്ചറിൽ അതിനകത്ത് നമ്മൾ കൊള്ളാവുന്ന ഫ്രൂട്ട് ആഡ് ചെയ്യും. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്, വീട്ടിലായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഡാഡിയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല <laughs> ഞാൻ കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് പാർട്ടായിട്ട് കാണിച്ച വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരം ഫ്രൂട്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലെ താല്പര്യമുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.